എന്തി
അമ്പട കള്ള, അമ്പട കള്ള, ഡാഡ ഇങ്ങടെ മുകളില്
എന്തി എന്തി എന്തിടാ എന്തിടാ
കൊള്ളപ്പന്നി. Hello, welcome to YouTube channel D-SAB vlogs. അയ്യ, അങ്ങനല്ലേ ഞാൻ പറയാറില്ലേ? Hello, welcome to YouTube channel D-SAB vlogs.
കണ്ടാ പോവാ പോവാ.
ഡാഡ ഡശൊക്കെ മാറിയിട്ടുണ്ടമ്മാ,
ഗൈസ്, ഇന്നൊരു സംഭവം എന്ന് പറയുമോ, ഞങ്ങൾക്ക് ആശുപത്രിക്ക് പോകണം ഒന്നാമത്തെ കാര്യം. അപ്പം അതിന് വേണ്ടിയിട്ട് എണീറ്റ് കൊതുക് എണീറ്റ പാടെ ഞാൻ ഡ്രസ്സ് മാറി ഷർട്ട് മാറി ഇവിടെ ഇരിക്കാം.
കേട്ടതാണ്.
ഇവൻ ഹസിക്കുട്ടൻ സാധാരണഗതിയില് ഞാൻ എൻ്റെ അടുത്തേക്ക്, അതായത് ഇവളുടെ കയ്യിൽ പൊന്നൂസിന്റെ ഒന്നും മിണ്ടാണ്ടിരിക്കണം ഒന്ന് പറയട്ടെ. സാധാരണഗതിയിൽ പൊന്നൂസിന്റെ കയ്യിലാണ് അവനെന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്തേക്ക് വരാനായിട്ട് അവന് മടിയാണ്. ഞാൻ കൈ കാണിച്ചാലൊന്നും വരില്ല. പക്ഷെ ഞാനിപ്പോ ഡ്രസ്സ് മാറിയിരിക്കണ കാരണം അവന് എൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് പോവാൻ താല്പര്യമില്ല. കേട്ടാ? ആ ആണാ, ഇപ്പൊ ഒച്ചപാടില്ല, ഇഷ്ടായി.
അപ്പൊ ശരിയാ,
എൻ്റെ അടുത്ത് നിന്ന് പോവാനായിട്ട്
സെറ്റായോ? സന്തോഷായോ?
താല്പര്യമില്ല. പൊന്നൂസ് കൈ കാണിച്ചു നോക്കിയടി.
സന്തോഷായോ? വാ,
ആ
എന്നോട് വരില്ല.
കൈ കാണിക്കടി.
വാ, മാമന്റെ കൂടെ വന്നേ.
പോടാ, നീ പോടാ, ചെല്ലടാ,
നീ കള്ളമൂരിയാണോ? കള്ളമൂരി, കള്ളമൂരി, നീ കള്ളമൂരി.
നമ്മയുടെ കൂടെ ചെല്ലടാ.
വരില്ല.
ആ സാധാരണഗതിയില്
സാധാരണ എന്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ അവൻ പൊന്നൂസിന്റെ കൂടെ പോവില്ല.
ആ അവളുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൈ കാണിച്ചാൽ അവന് പോവാനായിട്ട് അവന് മടിയാണ്.
പക്ഷെ ഇപ്പൊ ഡ്രസ്സ് മാറിയിരിക്കുകയാണല്ലോ, അത് അവനറിയാം.
ആ ഡ്രസ്സുമാരെ എങ്ങടെങ്കിലും പോവാനായിട്ട് ഇരിക്കും.
ഈ ഡ്രസ്സ് മാറിയിരിക്കണത് കണ്ടാ അവനറിയാം.
അപ്പൊ ഞാൻ അമ്മിച്ചിനെയും കൊണ്ട് ഇപ്പൊ ആശുപത്രിക്ക് പോണം.
അപ്പൊ അത്
അതാണ് ഗൈസ് കാര്യം.
അതെ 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 അതെ.
അല്ലെങ്കിൽ
ഇനി പിടി, എന്നാ ഡാഡയുടെ കൂടെ പോക്കോ. അവിടെ ആ
അവൻ എൻ്റെ അടുത്തേക്ക് വരില്ല. എൻ്റെ അടുത്ത് വരില്ല എന്ന് പറഞ്ഞാല് അവന് തോന്നണം അല്ലടോ.
അതെ, അമ്മച്ചിക്ക് ഇന്ന് വയ്യ, അപ്പൊ അതുകൊണ്ട് ഡോക്ടറെ കാണിക്കാനായിട്ട് പോവാണ്.
വയ്യാതെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതൊരു ശ്വാസം മുട്ട്, ഇവിടെ ഒരു നെഞ്ചുവേദന, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം ആ ആ എന്നിട്ട് ആ മുൻപ് വരാറുണ്ട്.
ഡോക്ടറെ കാണിക്കണം. പക്ഷെ ഇത് ഇച്ചിരി മുന്നിത് വരാറുണ്ട്.
പക്ഷെ ഇപ്പോ എന്താണാവോ, ഐസ്ക്രീം കഴിച്ചിട്ടാണോ ഇനിയിപ്പോ തണുപ്പത്തിരുന്നിട്ടാണോ ഒന്നും അറിയില്ല. സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, അതാണോന്നും അറിയില്ല. അപ്പൊ എന്തായാലും ആശുപത്രിക്ക് പോണം.
അതന്നെ.
ഞാൻ അതിനു വേണ്ടി ഉറങ്ങിക്കോട്ടാ എസ് ബി ഉറങ്ങിക്കോ.
ആ ആ ആ
വാ ഓ ഓ വാ ഓ ഓ പിടിച്ചോ.
എടുക്ക്.
അപ്പൊ അതാണ് ഗൈസ് നമ്മുടെ പരിപാടികൾ. ആശുപത്രിക്ക് നീ ഉണ്ണിനെ നോക്കി ഓടിയിരുന്നോ? ഹസിബേബിനെ കൊണ്ടുപോയില്ല ഹസിക്കുട്ടാ, നിന്നെ കൊണ്ടുപോയില്ല.
ഇത് ഞാനിപ്പോ എടുത്തു വെച്ചെന്താ സംഭവം എന്നറിയോ? നമ്മൾ മുന്നം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻഡസ് വാലിയുടെ കാസ്റ്റ് അയേണ്ട സാധനങ്ങൾ.
ആ പെട്ടി പുറത്തേക്ക് എടുക്ക ആദ്യം.
എടുക്കാന്ന് ഇൻഡസ് വാലിയുടെ കാസ്റ്റ് അയേണ്ട സാധനങ്ങള്. ഇപ്പൊ നമ്മള് വീണ്ടും ഇൻഡസ് വാലിയുടെ തന്നെ.
അത് അന്ന് മേടിച്ചിട്ട് അന്നേരാ
എന്നിട്ട് നീ പറയാൻ വന്ന് മനുഷ്യനെ പേടിപ്പിക്കണ എന്തിനാണ്?
ആ പേടിച്ചതാണ്.
പറ.
അല്ല, അന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേടിച്ചിട്ട് നല്ല സാധനമാണെന്ന് പറഞ്ഞ് കമന്റ് ഉണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നല്ല സംഭവമാണ്. പക്ഷെ അത് ഇരുമ്പ് കാസ്റ്റ് അയണ്ടായിരുന്നു.
അത് കാസ്റ്റ് അയൺ. ഇത് ഈല് അല്ല, ഈലല്ല, സ്റ്റീലിന്റെ മെറ്റീരിയൽ ആണ് ഇത്.
ഈല
സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളാണ് വന്നേക്കണേ.
അന്ന് വന്നത് അയണ്ടല്ലേ?
കാസ്റ്റ് അയൺ, അന്ന് വന്ന് കാസ്റ്റ് അയൺ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഇതേ ഇത് കണ്ട, അത് മൂടിയാണ്. ഇത് കണ്ട, ഇതിങ്ങനെ ചായയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പാത്രങ്ങളാണിത്.
ഉണ്ണിക്ക് കുറുക്കുണ്ടാക്കല്ലേ?
അതെ അതെ അതെ, പാത്രം. പിന്നെ ഇത് ഈശോ, പക്ഷെ ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം വെച്ച് കഴിഞ്ഞാൽ അത് കാസ്റ്റ് അയണിന്റെ അത്ര വെയിറ്റ് ഒന്നുമില്ല, എന്നാലും വെയിറ്റ് ഉണ്ട്. നല്ല പ്രീമിയം പാത്രങ്ങൾ, നല്ല രസമുണ്ട്. ഇതിന്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ ഇതിന്റെ പിടിയും എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് എല്ലാം. ഇതേ
അവരുടെ ബ്രാൻഡിങ് ഒക്കെ ബാക്കിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇൻഡസ് വാലി.
അത്യാവശ്യം അവരുടെ ബ്രാൻഡ് ഇൻഡസ് വാലി എന്ന് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാസ്റ്റ് ചെയ്യേണ്ട വെയിറ്റ് ഇല്ല, പക്ഷെ നല്ല വെയിറ്റും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളാണ്. ഇതിന്റെ കൂടെയുള്ള മൂടിയുണ്ട്. ഇതേ മൂടി വെക്കാനുള്ള സാധനങ്ങളുണ്ട്. ആ മൂടി അടക്കം സ്റ്റെയിൻലെസ് സ്റ്റീലാട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഞാൻ കാണിച്ചൊന്നുമില്ല, ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
വേറെ എന്തോ ഒരു സാധനം കൂടി ഉണ്ടായല്ലോ. ആ
ഇതാണ് ഫ്രൈ പാൻ. ഇത് മറ്റേ കാസ്റ്റ് ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു, ഉണ്ട് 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 ഉണ്ട്.
ഉം, ആ.
കാസ്റ്റ് ചെയ്യേണ്ട അതും ഫ്രൈ പാനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ ദോശക്കല്ലില്ലേ, അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടത് ഫ്രൈ പാൻ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ തന്നെ. ഇതും അത്യാവശ്യം ഇതുണ്ട്. ഓ എന്റെ പൊന്നെ, ഇതും നല്ല നല്ല ഫിനിഷാണ്, നല്ല ക്വാളിറ്റിയാണ്.
നല്ല രസമുണ്ട് ഇത് കാണാന്. മറ്റേ ഇതുപോലെ മിറർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ
ഇത് അവരുടെ ബ്രാൻഡിങ് ഇവിടെയുണ്ട്. നല്ല രസമുണ്ടോ ഇതൊക്കെ?
അതെ.
ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ പ്രൊഫഷണൽ ഇവിടെ ഇല്ലേ, വലിയ വലിയ ഹോട്ടൽസ്, റിസോർട്ട് അങ്ങനെ ഇല്ലേ?
ആ ആ അവിടെയൊക്കെ ഉപയോഗിക്കണതാ.
ഞാനിത് മറ്റേ ആ ഷെഫ് പിള്ളേരുടെ ഒക്കെ കിച്ചണിൻ്റെ ഉള്ളിൽ കണ്ടേക്കണ പോലത്തെ സാധനമാണിത്.
ആ അതെ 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 അതെ, പ്രീമിയം സാധനങ്ങളാണ്.
ആ,
പ്രീമിയം സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പാത്രങ്ങളാണ് വന്നേക്കുന്നത്. ഇത് മൂന്നാണ് നമുക്ക് വന്നേക്കുന്നത്, മൂന്ന് പാത്രങ്ങൾ.
മൂന്ന് പാത്രങ്ങളല്ലേ?
ആ
ഇത് ഒരു ഫ്രൈ പാൻ, ഒരു ഇത് മൂന്നെണ്ണം അടക്കം ചീഞ്ചട്ടി.
ചീഞ്ചട്ടി, ചീഞ്ചട്ടി എന്ന് പറഞ്ഞ കടായി എന്നാണ് പറയുന്നത് ആ സംഭവം.
ആ ആ
നമുക്ക് ഇപ്രാവശ്യം വന്നേക്കണത് ഇതാണ്. ദേ കണ്ട കുക്ക് വെയർ സെറ്റ്. ഇതേ ഇത് കടായി അത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നേക്കണത് കണ്ട സോസ് പാൻ. ഓ ഇതിന്റെ പേരാണ് സോസ് പാൻ. ഞാൻ അത് കുറുക്കുണ്ടാക്കണ പാത്രം പറഞ്ഞത്, പക്ഷെ അങ്ങനെയല്ല, സോസ് പാൻ എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ഇത് നമുക്ക് കോംബോ ആയിട്ടാ വന്നേക്കണം. നമുക്കിത് ഇൻഡിവിജ്വൽ ആയിട്ട് വാങ്ങാം. അതിപ്പോ ഈ ഓരോന്നോരോന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് വാങ്ങാം. അപ്പൊ എനിക്ക് നമ്മളെന്തായാലും ഇതിന്റെ ഉള്ളിൽ ഒന്ന് കുക്ക് ചെയ്ത് നോക്കാൻ പോവാണേ. അപ്പൊ അതന്നെ ചായ ഉണ്ടാക്കാം.
ചായ ഉണ്ടാക്കാം.
എനിക്ക് തല കറങ്ങണയാവോ? ആ ചായ ഉണ്ട്.
രാവിലെ എനിക്ക് ചായ കുടിച്ചുള്ളല്ലോ.
ചായ കുടിക്കാത്ത കാരണം കൊണ്ടാ ആയിരിക്കും.
ആ
അപ്പൊ നമുക്ക് എന്തായാലും ചായ ഉണ്ടാക്കാം ഗൈസ്. പിന്നല്ല ഇനി ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക്സും അതുപോലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കയറുന്ന ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ താഴെ കാണുന്ന കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, coupon code use ചെയ്ത് കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ നമ്മുടെ ഇതിനാണ് നമ്മൾ ചായ ഉണ്ടാക്കണത്. പലയിടത്തും പല രീതിയായിരിക്കും.
ആ, എന്താ നിന്റെ ചായക്ക് എന്ത് പ്രത്യേകത?
അല്ല, പലയിടത്തും പല രീതിയിലാണ് ചായ ഉണ്ടാക്കുക.
ആ
ആ വ്യത്യാസമുണ്ട് എല്ലാവരുടെയും, എല്ലാവരും ചായ ഉണ്ടാക്കണതിന് വ്യത്യാസമുണ്ട്.
ആ, എങ്ങനെ നീ എങ്ങനെ ഉണ്ടാക്കാറ്?
ഞാൻ അങ്ങനെ പാലിൽ വെള്ളം ഒഴിച്ചിട്ട് ആ ഇൻഡസ് വാലി എഴുതി വെച്ചിട്ടുണ്ട്.
ആ, അതെ, ഇവിടെ ഇതുമ്മ സാധനമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇൻഡസ് വാലിന്ന്.
അത് പലരും പലരും, ഞാൻ പാലിൽ വെള്ളം ഒഴിക്കും, എന്നിട്ട് ചായ ഉണ്ടാക്കും.
പിന്നെ ചില ആൾക്കാരുകൾ അങ്ങനെയാ വെള്ളത്തിൽ പാൽ ഒഴിക്കും.
എന്ത് അങ്ങനെയല്ല, അത് അങ്ങനെയാണ്.
പിന്നെ എന്താ ഡിഫറൻസ് എന്ന് പറയാ, എനിക്കറിയില്ല.
ആ അതെനിക്കും അങ്ങനെ പറഞ്ഞുതരാനും പറഞ്ഞാൽ അറിഞ്ഞൂടാ.
നീ ചായ ഉണ്ടാക്കണത് എങ്ങനെ? ആദ്യം പാലൊഴിക്കും.
പാലില് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു.
തീ കത്തിച്ചിട്ടുണ്ട് ഭാഗ്യം.
അതില് തീ കത്തിച്ച് പാലില് കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പാലൊഴിച്ചു. ഇത്തിരി കാപ്പിപ്പൊടി മറ്റേ ചായ മതിയല്ലേ? ചായ മതി, അല്ലെങ്കിൽ എനിക്ക് തലകറങ്ങും. ചായ മതി. കാപ്പി എല്ലാ ദിവസവും കുടിക്കണല്ലേ, ചായ ഉണ്ടാക്കാം കുറച്ച്.
എന്ത് കാപ്പി നീ എല്ലാ ദിവസവും കുടിക്കാറില്ലേ?
അതാ പറഞ്ഞ കാപ്പി എല്ലാ ദിവസവും കുടിക്കണല്ലേ, അപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കാന്ന്.
ഇപ്പൊ ചായ ഉണ്ടാക്കാൻ പോണ നീ കാണിക്കണ നീ
ആ ആദ്യം ഇത് സ്പൂൺ.
ഊണോ? വേഗം ഉണ്ടാക്കി ചായ ഉണ്ടാക്കി കുടിച്ചോ, ഞാൻ പോവാം. ഓക്കെ,
ഞാൻ കുടിച്ച നീ പോവാ ഗുരുന്ന്.
ചായ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ പൊക്കോളാം. താഴത്തെ എഴുതി കാണിച്ചോളട്ടെ പോലീസേ, സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ്, ഇതുപോലെ ആരും അനുകരിക്കരുത്.
എന്ത് എന്ത് ചായ ഉണ്ടാക്കണതാ? ഇങ്ങനെയല്ലേ ചായ ഉണ്ടാക്കുക?
നീ അല്ലേ പറഞ്ഞു നീ ഉണ്ടാക്കുന്ന പ്രത്യേകതയാണ്.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ ഉണ്ടാക്കണ പോലെ ആയിരിക്കില്ല വേറെ ഉണ്ടാക്കുക. ചിലര് നല്ലോണം തിളച്ചിട്ട് ചായപ്പൊടി ഇടും.
അങ്ങനെയാണ് ശരിക്കും പാല് തിളച്ചു വരുമ്പോഴാണ് ചായപ്പൊടി ഇടാ, അപ്പോഴാണ് അതിന്റെ ഫ്ലേവർ ശരിക്കും കിട്ടുള്ളൂ.
ആ അതെനിക്കറിയാം. എന്നിട്ട് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ട്
നീ ആ ചെയ്യേണ്ട പരിപാടികളൊക്കെ ആദ്യം അങ്ങോട്ട് തീർത്ത് വെച്ച് അങ്ങോട്ട് കൈ കെട്ടി ഇവിടെ നിൽക്കാം.
അല്ല, ഞാൻ അങ്ങനെ ആദ്യം ഞാൻ അങ്ങനെ ചെയ്തിരുന്നു. പിന്നെ ഒരു ദിവസം നോക്കിയപ്പോഴേ പാലാകെ ഫുൾ തിളച്ചു പോയി. അപ്പൊ പിന്നെ ഞാൻ ഇത് ഇങ്ങനെ ചെയ്യാറ്.
അത് ശരിയാണ് ഗൈസ്, നിങ്ങൾ കമന്റ് എങ്ങനെയാണ് നല്ലൊരു ചായ ഉണ്ടാക്കാന്നുള്ള കാര്യം കമന്റ്. പിന്നെ ഈ സാധനം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് ഇവിടെ പിടിക്കുമ്പോൾ ചൂടില്ല. ഞാൻ ചൂടുണ്ടാവുമെന്ന് വിചാരിച്ചേ അല്ലേ, ചൂടില്ല.
ചൂടില്ല, ചൂടില്ല.
അതാണ് സുഖമായിട്ട് എടുത്ത് ഇങ്ങനെ നമുക്കിത് പൊന്തിക്കാം, താഴ്ത്താം.
അത് അവിടെ വെച്ചോ, അത് തിളച്ച് വരണ്ടേ.
സ്റ്റെയിൻലെസ് സ്റ്റീൽ പറഞ്ഞേ, SS stainless steel.
Stainless steel, SS എന്നാണ് പറയാ.
Stainless steel.
Stainless steel,
Okay, സാധനം വന്നിട്ടുണ്ട്, സാധനം വന്നിട്ടുണ്ട്. എടുത്തോ, സെറ്റാക്കിയോ?
സ്റ്റെയിൻലെസ് സ്റ്റീലാ നല്ലത്. അതാകുമ്പോ തുരുമ്പൊന്നും പിടിക്കില്ലല്ലോ, തുരുമ്പൊന്നും പിടിക്കില്ല.
ആ ടെലിഫോൺ തിരുമ്പിക്കില്ല.
നല്ലതാ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളല്ലേ.
ഓക്കെ, എൻ്റെ ഗ്ലാസ് ഇവിടെ ഇല്ല, ഗ്ലാസ് പിടിക്കല്ലേ. ഞാൻ അങ്ങോട്ട്, ഞാൻ ഹാളിലേക്ക് വന്നു, നീ എടുത്തോണ്ടെന്നാ മതി. കിട്ടി.
എവിടെയാ ഡോക്ടർ?
അമ്മിച്ചല്ലോ പറഞ്ഞ ഈ സാധനം കിട്ടൂലെന്ന്. വാ എനിക്ക്.
എത്ര നമ്പർ? നമ്പർ എത്രയാ?
നമ്പർ 27 വാ അമ്മച്ചി.
കാഷ്വാലിറ്റിയിൽ കാഷ്വാലിറ്റിയിൽ കാണിക്കാനാ പറഞ്ഞു.
അല്ല, ഈ ഇപ്പൊ എന്നിട്ട് പറഞ്ഞ ECG എടുത്തേക്കണേ.
ECG എടുത്തോ? ECG എടുത്തു.
എന്താ പറഞ്ഞേ?
ഡോക്ടർ പറയുന്നു പറഞ്ഞു. ഡോക്ടർ പറയുന്നു ഊന്ന് നെഞ്ചിൽ കിടന്ന് വിങ്ങി വേനെടുക്ക.
ഇവരൊന്നും പറഞ്ഞില്ല. എന്താ
കഫം കെട്ടിട്ട് കഫം പോണില്ല, ചുമക്കുന്നു.
ഗൈസ്, നമ്മള് വീട്ടിലേക്ക് പോവാണ്. ഡോക്ടറെ കണ്ടു, മരുന്ന് മേടിച്ചു. എന്നിട്ട് പറഞ്ഞ ഏത് പൾമണോളജിസ്റ്റാ ആളെന്നെ കാണാൻ പറഞ്ഞു. ഹാർട്ടിന്റെ ഡോക്ടറെയാണ് കണ്ടത്.
ലെൻസ്.
ഇനിയിപ്പം ലെൻസിന്റെ പ്രശ്നമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആളെ കാണാൻ പറഞ്ഞത്. കാരണം അമ്മച്ചിക്ക് ആകെ ചുമ, ഇവിടെ ഒരു വേദന, നെഞ്ചിന്റെ ഭാഗത്തൊരു വേദന. അപ്പൊ അത് ഞങ്ങള് ഹാർട്ടിന്റെ ഡോക്ടറെ കണ്ടത്. അപ്പോൾ ഹാർട്ടിന്റെ ഡോക്ടറെ പറഞ്ഞേ, ഇപ്പൊ ചെക്ക് ECG അല്ലേ നമ്മളെടുത്തത്? ECG എടുത്തപ്പോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനി പൾമണോളജിസ്റ്റിനെ കൂടി കാണാൻ പറഞ്ഞു. ഇതിപ്പോ മെഡിസിൻ തന്നിട്ടുണ്ട്, അത് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതാണ് ഈ ഹോസ്പിറ്റലിൽ ഇല്ല. പോ നമുക്ക്. എന്തേ സിനിമ കാണാ?
ആര്യ ടു, ആര്യ ടു കൊറേ നാളായി.
ആര്യ 2 സിനിമ കാണാണോ മോള് സാർ?
ആ ആ
എന്നിട്ട്
കൊച്ചുറങ്ങായിരുന്നു.
ഏറ്റവുള്ളൂ. അപ്പൊ ദേ പുറത്തു പോയി.
ആ സൗണ്ട് ഇറങ്ങി. ഇത്ര നേരം കിടന്ന് ഉറങ്ങായിരുന്നു. അത് ഞങ്ങള് പോയി കഴിഞ്ഞ് പിന്നെ കുറച്ചു നേരം കളിച്ച് പിന്നെ അവൻ കിടന്ന് ഉറങ്ങി.
കുറച്ചു നേരം ഉറങ്ങി, കുറച്ചു നേരം ഉറങ്ങി, ഫുഡ് കഴിച്ചിട്ട് കുറച്ചു നേരം ഉറങ്ങി. ഇപ്പൊ ഏറ്റു, ദേ പുറത്തു പോയിക്കോ.
ആ അതാണ് അമ്മിച്ചി വന്നപ്പോ തന്നെ അമ്മിച്ചിരയിൽ ചാടി പിടിച്ചിരുന്നത് അവിടെയുള്ള.
ആ അമ്മച്ചി അവിടെയാന്ന്.
ആശുപത്രിക്ക് പോയി വന്നു.
ആ എന്താ പറഞ്ഞേന്ന് പറ.
വേറെ എന്താ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൂടുതൽ കാര്യങ്ങൾ അമ്മച്ചിക്ക് അറിയുള്ളൂ. ഒന്നാമത്തെ കാര്യം അല്ല, ഞാൻ ഡോക്ടറെ അടുത്ത് കയറി.
കേറിയില്ലേ? പിന്നെന്തിട്ട്
ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റേ എന്തോ ഒരു സ്കാനൊക്കെ എടുത്തു, ECG കണ്ടെന്നു.
ECG എടുത്തു
ആ ECG scan എടുത്തു, വേറെ കുഴപ്പം കാര്യമൊന്നുമില്ല. അവര് വേറെ ഡോക്ടറെ റെഫർ ചെയ്തു.
പൾമോണോളജിസ്റ്റിന്.
ആ അതന്നെ,
ആ മതി മതി.
പൾമണോളജിസ്റ്റ്.
പൾമോണോളജിസ്റ്റ്, പൾമോണോളജിസ്റ്റ്
ഒന്നുകൂടി എന്നാ ആ ഡോക്ടറെ എന്നെ റെഫർ ചെയ്തു. ഇനിയിപ്പോ നമുക്ക് അവിടെ ഇല്ല.
അതായത് ലങ്സിന്റെ ഡോക്ടർ.
ഞങ്ങള് മറ്റേ ധന്യയിലേക്ക് പോയോ, ധന്യ ഹോസ്പിറ്റലിലേക്ക് പോയോ. അപ്പൊ അവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പം വേറെ ഹോസ്പിറ്റലുണ്ട്, മറ്റേ സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ, ഞങ്ങൾ ചാലക്കുടിയിൽ തന്നെ. അപ്പൊ അങ്ങോട്ടേക്ക് പോകണം, അതാണ് നമ്മുടെ പരിപാടി. വേറെ
ECGയിൽ വേരിയേഷനും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ലങ്സിൽ കബാന്ന് പറഞ്ഞു. അപ്പൊ അത് ഇനി മാറിയില്ല എന്നുണ്ടെങ്കിൽ പൾമോണോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞു, ലങ്സിന്റെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു.
അത് കൂടുതൽ ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ മറ്റേ ഡോക്ടറെ തന്നെ കാണണമെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞേക്കണം.
അപ്പൊ അങ്ങനെ പറഞ്ഞു.
അതെ.
അപ്പോൾ പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് രാവിലെ ഇവിടുന്ന് തിരക്ക് പിടിച്ച് പോകേണ്ട ടൈമിൽ പിന്നെ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ആകെ ഞാൻ കുറച്ച് വീഡിയോസ് അവിടെ ചെന്നിട്ട് എടുത്തുള്ളൂ. അത് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? ഇനിയിപ്പോൾ അമ്മിച്ചി ഡോക്ടർ പറഞ്ഞു ഒരുപാട് മറ്റേ ഇത് കാര്യങ്ങൾ ചെയ്യണ്ട, പൊടി കാര്യങ്ങൾ അടിക്കണ്ട, അങ്ങനത്തെ രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. റെസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇനി പൊന്നൂസിന് വരും ദിവസങ്ങൾ പൊന്നൂസിനായിരിക്കും ഹാർഡ് വർക്ക് കൂടുതൽ.
എന്ത്
അമ്മിച്ചി പണിയെടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നിനക്കല്ലേ പണി കൂടി, എനിക്ക് കൂടില്ലല്ലോ.
എനിക്ക് കൂട്ടാൻ വെക്കുക, ചോറ് വയ്ക്കണ മാത്രമുള്ളോ, വേറെ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നും പറയാനില്ലേ.
അപ്പൊ അത് പൊന്നൂസിന് കൂടും ഗൈസ്, അത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാൻ. Tata bye bye, see you, good night, പൊന്നുപോയി.
ആ ആ അല്ല എന്ത് പറയണല്ലേ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വേറെ കാര്യം.
അപ്പൊ ഞാൻ ഇപ്പൊ എത്ര നേരം പറഞ്ഞ നീ എന്തിനാ ആലോചിച്ചിരിക്കുക?
അതെ, ഞാനപ്പൊ എന്താ ആലോചിക്കായിരുന്നു.
പണിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഉള്ളപ്പോ ആലോചിച്ചിരിക്കുക, ശരിയാണല്ലോ ഇനി പണിയെടുക്കേണ്ട കാര്യം.
സത്യം, ഞാൻ എന്നിട്ട് പണി ഇവിടെ എടുക്കണേ എന്ന് ആലോചിച്ചിരിക്കായിരുന്നു. അതാ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗൈസ്. വേറെ കുറച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ tata, bye bye, see you, good night, bye.
അതന്നെയല്ലേ ഞാനൊരു പ്രാവശ്യം പറഞ്ഞത്. അപ്പൊ ടാറ്റ ബൈ ബൈ.